ബംഗളൂരു-കോയമ്പത്തൂർ ഉദയ ഡബിൾ ഡെക്കർ പ്രതിദിന എക്സ്പ്രസ് പാലക്കാട് വരെ നീട്ടാനുള്ള നടപടി അനന്തമായി നീളുന്നു. ഓണക്കാലത്ത് ബംഗളൂരുവിലേക്കുള്ള യാത്രാക്ലേശം രൂക്ഷമായതോടെ അടിയന്തര നടപടി വേണമെന്ന ആവശ്യവുമായി യാത്രക്കാരുടെ കൂട്ടായ്മകൾ രംഗത്ത് വന്നു. കഴിഞ്ഞ ഏപ്രിലിൽ പാലക്കാട് വരെ ട്രെയിൻ പരീക്ഷണോട്ടം നടത്തിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പതിവ് സർവീസ് ആരംഭിക്കുമെന്നാണ് പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ തുടർ നടപടി വൈകുകയാണ്. രാവിലെ 6:10-ന് ബംഗളൂരുവിൽ നിന്ന് പുറപ്പെടുന്ന എറണാകുളം സൂപ്പർ ഫാസ്റ്റിന് ശേഷം കേരളത്തിലേക്ക് പകൽ സർവീസുകൾ ഒന്നും തന്നെയില്ല. ഉച്ചയ്ക്ക് പുറപ്പെടുന്ന ഉദയ എക്സ്പ്രസ് നീട്ടിയാൽ പാലക്കാട്, തൃശൂർ ജില്ലകളിലുള്ള യാത്രക്കാർക്ക് സൗകര്യപ്രദമാകും. നിലവിൽ കോയമ്പത്തൂർ വരെയുള്ള ട്രെയിനിൽ മിക്ക ദിവസങ്ങളിലും കാര്യമായി ആളില്ല. ഉച്ചയ്ക്ക് 2:15-ന് KSR Bengaluru സ്റ്റേഷനിൽ നിന്ന് പുറപ്പെടുന്ന ട്രെയിൻ രാത്രി 9-നാണ് കോയമ്പത്തൂരിൽ എത്തുന്നത്. പുലർച്ചെ 5:45-ന് കോയമ്പത്തൂരിൽ നിന്ന് പുറപ്പെട്ട് ഉച്ചയ്ക്ക് 12:40-ന് ബംഗളൂരുവിലെത്തും. നിലവിൽ ഈ ട്രെയിൻ വലിയ സാമ്പത്തിക നഷ്ടത്തിലാണ് ഓടുന്നത്. ഇതേ സമയത്ത് തന്നെ പുറപ്പെടുന്ന ബംഗളൂരു കന്റോൺമെന്റ് കോയമ്പത്തൂർ വന്ദേ ഭാരത് എക്സ്പ്രസിലും യാത്രക്കാർ നന്നേ കുറവാണ്. ഈ ട്രെയിനുകൾ കേരളത്തിലേക്ക് നീട്ടിയാൽ സാമ്പത്തിക നഷ്ടം ഒരു പരിധിവരെ നികത്താനാകും.